മലയോരത്തെ നേന്ത്രവാഴ പച്ചക്കറി കർഷകരുടെ കൂട്ടായ്മയായ മറ്റത്തൂർ സ്വാശ്രയ കർഷക സമിതി ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷം വിറ്റഴിച്ചത് 4.5 കോടിയുടെ കാർഷികോൽപ്പന്നങ്ങൾ. കേരള പഴം പച്ചക്കറി പ്രൊമോഷൻ കൗൺസിലിന് കീഴിൽ പ്രവർത്തിക്കുന്ന മറ്റത്തൂർ സ്വാശ്രയ കർഷക സമിതി ജില്ലയിൽ ഏറ്റവും കൂടുതൽ നേന്ത്രക്കായയും പച്ചക്കറിയും ഉൽപ്പാദിപ്പിച്ച് വിപണനം നടത്തുന്ന കർഷക കൂട്ടായ്മയായി മാറിയിരിക്കുകയാണ്. 350-ഓളം കർഷകരാണ് സമിതിയിൽ അംഗങ്ങളായി ഉള്ളത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ 1069 ടൺ ഉൽപ്പന്നങ്ങളാണ് കർഷകർ ഉൽപ്പാദിപ്പിച്ച് സമിതിക്ക് കീഴിലെ സ്വാശ്രയ ചന്തയിലൂടെ വിൽപ്പന നടത്തിയത്. 22 ഇനങ്ങളിലായുള്ള 793 ടൺ പഴവർഗ്ഗങ്ങളും 42 ഇനങ്ങളിലായുള്ള 243 ടൺ പച്ചക്കറികളും ഇതിൽ ഉൾപ്പെടുന്നു. ആകെ വിറ്റുവരവുള്ള 4,49,51,859 രൂപയിൽ 89 ലക്ഷത്തോളം രൂപയുടെ കാർഷിക വിഭവങ്ങൾ ഉൽപ്പാദിപ്പിച്ചത് സമിതിയിലെ മൂന്ന് കർഷകരാണ്. മുരിക്കുങ്ങൽ ഗ്രൂപ്പിലെ പി ബി ജിജേഷ് 45,08,827 രൂപയുടെയും താളൂപ്പാടത്തെ കെ എ ജോമോൻ 23,20,328 രൂപയുടെയും മുരിക്കുങ്ങലിലെ തന്നെ കെ ജെ ആൻഡു 20,69,402 രൂപയുടെയും വിറ്റുവരവ് നേടി. സമിതിയുടെ വാർഷിക പൊതുയോഗത്തിൽ ഇവരെ പ്രത്യേകം ആദരിച്ചു. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉൽപാദനം കുറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഇതിൽ കൂടുതൽ വിറ്റുവരവുണ്ടാക്കാൻ സമിതിക്ക് കഴിയുമായിരുന്നുവെന്നാണ് ഭാരവാഹികൾ പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ മഴക്കെടുതിയും കടുത്ത ചൂടും പച്ചക്കറിയുടെയും നേന്ത്രക്കായയുടെയും ഉൽപാദനത്തെ പ്രതികൂലമായി ബാധിച്ചിരുന്നു.